ഒരു കുറ്റവാളി നിയമത്തിൽ നിന്നും രക്ഷപ്പെടാൻ നടത്തുന്ന ശ്രമങ്ങളും അവനെ പിടികൂടാൻ നിയമപാലകർ നടത്തുന്ന ബുദ്ധിപരമായ നീക്കങ്ങളും പലപ്പോഴും സിനിമകളിൽ മാത്രം കണ്ടുപരിചയിച്ചതാണ്. എന്നാൽ പശ്ചിമ ബംഗാളിൽ നടന്നൊരു യഥാർത്ഥ സംഭവം സിനിമയെ പോലും വെല്ലുന്ന തരത്തിലുള്ള സാഹസികതയും നിശ്ചയദാർഢ്യവും വെളിപ്പെടുത്തുന്നു. മാസങ്ങളായി ഒളിവിൽ കഴിഞ്ഞിരുന്ന പോക്സോ കേസ് പ്രതിയായ വിശ്വജിത്തിനെ പിടികൂടാൻ പോലീസ് നടത്തിയത് സാഹസികമായ ഒരു കടൽയാത്രയാണ്. പോക്സോ നിയമപ്രകാരം കേസെടുത്ത ഈ പ്രതിയെയാണ് പോലീസ് സാഹസിക നീക്കത്തിലൂടെ പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ റാണാഘട്ടയിലെ പതിനേഴുകാരിക്ക് നേരെയുണ്ടായ ലൈംഗിക അതിക്രമ കേസിലെ പ്രധാന പ്രതിയാണ് വിശ്വജിത്ത്. ജൂണിൽ കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഓഗസ്റ്റിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ സമയം അത്രയും വിശ്വജിത്ത് പോലീസിന്റെ കണ്ണു വെട്ടിച്ച് ഒളിവിൽ കഴിഞ്ഞു. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. സാധാരണയായി കുറ്റവാളികൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് തുടർച്ചയായി താമസം മാറ്റി പോലീസിനെ കബളിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. വിശ്വജിത്തിന്റെ കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചു. പോലീസ് സംഘം ഒരു ഒളിത്താവളം കണ്ടെത്തി എത്തുമ്പോഴേക്കും പ്രതി അവിടം വിട്ടിരിക്കും. ഒളിവിൽ കഴിയുന്ന ഒരു കുറ്റവാളിക്ക് സമൂഹത്തിൽ സാധാരണ ജീവിതം നയിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് തൊഴിൽ ചെയ്യാനോ സ്ഥിരമായി ഒരിടത്ത് താമസിക്കാനോ കഴിയില്ല. ഇതാണ് പോലീസിന്റെ അന്വേഷണം കൂടുതൽ ദുഷ്കരമാക്കുന്നത്. പോലീസ് വിശ്വജിത്തിനെ പിടികൂടാൻ നിരന്തരമായി ശ്രമിച്ചു. സൈബർ ട്രാക്കിംഗ്, രഹസ്യാന്വേഷണ ഏജൻസികളുമായുള്ള സഹകരണം, പ്രതിയുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും നിരീക്ഷിക്കൽ തുടങ്ങിയ സാധാരണ അന്വേഷണ രീതികളെല്ലാം പോലീസ് ഉപയോഗിച്ചു. പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല. നിയമ സംവിധാനത്തിൽ നിന്ന് ഒളിച്ചോടി ആൾക്കൂട്ടത്തിൽ ലയിച്ച് ജീവിക്കുക എന്നത് വിശ്വജിത്തിന്റെ ലക്ഷ്യമായിരുന്നു. എന്നാൽ പോലീസിന് ഒളിവിൽ പോയ ഒരു പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് ഒരു ഉത്തരവാദിത്തം മാത്രമല്ല, നീതി നടപ്പിലാക്കാനുള്ള ഒരു വാഗ്ദാനം കൂടിയാണ്. പ്രത്യേകിച്ചും പോക്സോ പോലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ. തുടർച്ചയായ അന്വേഷണങ്ങൾക്കൊടുവിൽ പോലീസിനൊരു നിർണായകമായ വിവരം ലഭിച്ചു. വിശ്വജിത്ത് സുന്ദർബൻസിന് സമീപമുള്ള നാംകാന കാക്ദ്വീപ് തീരപ്രദേശത്ത് മത്സ്യബന്ധനം നടത്തിയാണ് ഉപജീവനം കഴിക്കുന്നതെന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ വിവരം അന്വേഷണത്തിൽ ഒരു വഴിത്തിരിവായി. ഈ വിവരം ലഭിച്ചതോടെ പോലീസ് അടുത്ത പടിയിലേക്ക് കടന്നു. മത്സ്യബന്ധനത്തിന് പോയാൽ വിശ്വജിത്ത് മാസങ്ങളോളം കരയിലേക്ക് മടങ്ങാറില്ലെന്നും പോലീസിന് വിവരം ലഭിച്ചു. ഇത് പ്രതിയെ പിടികൂടാൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സാധാരണ ഒരു സ്ഥലത്ത് നിന്ന് പിടികൂടുന്നത് പോലെയല്ല കടലിൽ നിന്നും ഒരു പ്രതിയെ പിടികൂടുന്നത്. ഇത് പോലീസ് ഉദ്യോഗസ്ഥരുടെ സുരക്ഷയും പ്രതിയുടെ സുരക്ഷയും ഒരുപോലെ ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായ ആസൂത്രണം ആവശ്യമായിരുന്നു. വിശ്വജിത്തിനെ പിടികൂടാൻ പോലീസ് ഒരു ധീരമായ പദ്ധതിക്ക് രൂപം നൽകി. അതൊരു സിനിമയുടെ തിരക്കഥയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. പോലീസുകാർ സാധാരണ വേഷം ഉപേക്ഷിച്ച് മത്സ്യത്തൊഴിലാളികളുടെ വേഷം ധരിച്ചു. യൂണിഫോമിൽ ചെന്ന ഒരു പ്രതിയെ കടലിൽ നിന്നും പിടികൂടുന്നത് എളുപ്പമല്ല. അത് വലിയൊരു സംഘർഷത്തിനും വഴിവെച്ചേക്കാം. അതുകൂടാതെ ഒരുപക്ഷെ പ്രതി പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചെന്നും വരാം. അതുകൊണ്ടാണ് വേഷം മാറിയെത്താൻ പോലീസ് തീരുമാനിച്ചത്. തുടർന്ന് പോലീസുകാർ ഒരു മത്സ്യബന്ധന ബോട്ടിൽ ബംഗാൾ ഉൾക്കടലിലേക്ക് യാത്ര തുടങ്ങി. തീരപ്രദേശത്ത് നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററോളം അവർ കടലിൽ സഞ്ചരിച്ചു. പ്രതിയെ സഹായിക്കുന്നവരിൽ നിന്നോ അല്ലെങ്കിൽ പ്രദേശവാസികളായ മത്സ്യത്തൊഴിലാളികളിൽ നിന്നോ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ നിന്ന് പോലീസ് വിശ്വജിത്തിനെ തിരഞ്ഞു.
അവരുടെ കൂട്ടാളികളുമായിരുന്ന മത്സ്യത്തൊഴിലാളികൾ നൽകിയ സൂചനയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം വിശ്വജിത്തിനെ കടലിൽ വെച്ച് തിരിച്ചറിഞ്ഞു. ഈ നീക്കം പൂർണ്ണമായും രഹസ്യാത്മകമായിരുന്നു. സാധാരണ പോലീസ് ഓപ്പറേഷൻ പോലെ ആർക്കും സൂചന നൽകിയിരുന്നില്ല. ഇത് പ്രതിക്ക് രക്ഷപ്പെടാനുള്ള അവസരം നൽകാതിരിക്കാനും സഹായിച്ചു. വിശ്വജിത്തിനെ കണ്ടെത്തിയ ഉടൻ തന്നെ പോലീസ് വളരെ വേഗത്തിൽ നീങ്ങുകയും ഇയാളെ അവരുടെ ബോട്ടിലേക്ക് മാറ്റി കരയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് തീരത്ത് വെച്ച് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അറസ്റ്റിനു ശേഷം വിശ്വജിത്തിനെ നാദിയയിലെ പ്രാദേശിക കോടതിയിൽ ഹാജരാക്കി. പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ട അപേക്ഷയും നൽകി. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത് കേസിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിന് ആവശ്യമാണ്. കുറ്റകൃത്യത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും ഇയാൾ ഒളിവിൽ കഴിഞ്ഞ സമയത്ത് ആരാണ് സഹായിച്ചതെന്നതുപോലുള്ള കാര്യങ്ങളും പോലീസ് അന്വേഷിക്കും. ഈ സാഹസികമായ അറസ്റ്റ് നിയമപാലനത്തിന്റെ കാര്യക്ഷമതയും നിശ്ചയദാർഢ്യത്തെയും വ്യക്തമാക്കുന്നു. നിയമത്തിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിക്കുന്നവർക്ക് എത്ര ദൂരത്തായാലും നിയമം അവരെ തേടിയെത്തുമെന്നുള്ള ഒരു ശക്തമായ സന്ദേശമാണ് ഈ സംഭവം നൽകുന്നത്. അതോടൊപ്പം പൊതുജനങ്ങൾക്ക് നിയമ സംവിധാനത്തിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനും ഈ അറസ്റ്റ് സഹായിച്ചു. വിശ്വജിത്തിനെ പിടികൂടാൻ നടത്തിയ ഈ നീക്കം ഒരു സാധാരണ പോലീസ് ഓപ്പറേഷൻ ആയിരുന്നില്ല. ഇത് സമർത്ഥമായ ആസൂത്രണവും റിസ്ക് എടുക്കാനുള്ള ധൈര്യവും ലക്ഷ്യബോധവും ചേർന്ന ഒരു നീതി നിർവഹണ പ്രക്രിയയുടെ ഉദാഹരണമാണ്. പോലീസിന്റെ ഈ വിജയം പൊതുജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ നിയമപാലകർ നടത്തുന്ന കഠിനമായ പരിശ്രമങ്ങൾക്ക് അടിവരയിടുന്നു.